അതിനാണ് ഇതിന്റെ അപ്പുറത്തെ വീട്ടിലെ ചെക്കനെ പോലീസ് നോക്കിയേ.
അതിനെ ചെറിയ പിള്ളേർ പോലീസ് നോക്കിയേ.
അത് കഞ്ചാവ് കേസാറ്റാൻ തോന്നുപ്പ.
എടാ, അറിയാണ്ടൊന്നും പറയാറു. ഇത് തന്നെയാ നാട്ടിലോരോ പ്രശ്നം ഉണ്ടാകും. ചെക്കനടുത്തന്നെ ബൈക്ക് കയറ്റിയിട്ട് കഴിഞ്ഞു പോയതാ.
അതെങ്ങനെയാണ് ബൈക്ക് കയറ്റി കഴിഞ്ഞു പോണ്ടേ? അല്ലൊരു ഉപകാരല്ലേ?
എടാ, ആ കേരിയക്കന്റെ ബാഗിൽ കഞ്ചാവ് ഉണ്ടേനു.
ഓ.
അങ്ങനെ ചെക്കൻ കഴിഞ്ഞു പോയതാ.
ഇത് തന്നെയാണ് പറഞ്ഞത്, പരിചയമില്ലാത്ത ആരെയും ബൈക്കുമ്മ കയറ്റാൻ പാടില്ല. വെറുതെ എന്തിനാണ് മൂലക്കുള്ള മൊഴിയെടുത്ത് കാലുമിലിട്ട്?
നമ്മൾ പോകാൻ വിചാരിച്ചിട്ട് ഓരോരുത്തരെ കയറ്റും. കയറ്റി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാകുക.
അവിടെ ഏതോ ഒരു വണ്ടി വരുന്നുണ്ട്, എനക്കൊന്ന് കാപ്പുമ്പോ പോണേ. മോനെ, ഒന്ന് നിർത്തോ.
എന്തെന്നാളി കളിക്കുന്നത്? ചത്തുപോലിപ്പോ.
ഒന്ന് കാപ്പുമേൽ വരെ ഇറക്കുക.
ആ, ഇന്നാ കേറി.
എടാ, എന്നാ വരുന്നേ?
പറയാൻ എല്ലാവർക്കും കഴിയും, ഓൻ പോയ പോക്ക് കണ്ട.
ഇത് തന്നെയാടാ ഞാനും പറഞ്ഞു.